ഇവിടെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും പൊതുവെ മോഡി സർക്കാരിനെതിരെ ഉപയോഗിക്കുന്ന ഒരു വിഷയമാണ് പെട്രോൾ, ഡീസൽ എന്നിവയുടെ വിലവർധന. നമ്മുടെ ധനകാര്യമന്ത്രി തട്ടിവിടുന്നത് എല്ലാം കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തു എന്നൊക്കെയാണ്. ബെല്ലും ബ്രേക്കുമില്ലാതെ തോന്നിയ പോലെ കൺസൾട്ടൻസികളെ നിയമിക്കുന്ന ആളുകളാണ് ഇത് പറയുന്നത് എന്നോർക്കണം. എന്തെങ്കിലുമാവട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രധാന ആരോപണങ്ങൾ നമുക്ക് പരിശോധിക്കാം. കമ്മികൾ പറയുന്നത് പോലെ കോർപ്പറേറ്റുകൾക്ക് വില നിയന്ത്രിക്കാനുള്ള അധികാരം കൊടുത്തതുകൊണ്ടാണോ അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില കുറഞ്ഞിട്ടും ഇന്ത്യയിൽ പെട്രോളിനും ഡീസലിനും വില കുറയാത്തത്? നമുക്ക് കണക്കുകൾ പരിശോധിക്കാം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ വെബ്സൈറ്റിൽ പോയാൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വില നിർണ്ണയത്തിലെ വിശദാംശങ്ങൾ വ്യക്തമാകും. ഇവിടെ കാണിച്ചിട്ടുള്ള സ്ക്രീൻഷോട്ടിൽ ഒരു ലിറ്റർ പെട്രോളിന് 82 രൂപ 34 പൈസ വരുന്നതായി കാണാം. ഈ തുക എന്ന് പറയുന്നത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഡൽഹിയിൽ ഡിസംബർ 1-ാം തീയതി ഒരു ലിറ്റർ പെട്രോളിന് ഈടാക്കിയ വിലയാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഒരു ലിറ്റർ പെട്രോളിന് ഈടാക്കുന്ന അടിസ്ഥാന വില എന്ന് പറയുന്നത് നിലവിൽ 26 രൂപ 34 പൈസ മാത്രമാണ്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണ റിഫൈൻ ചെയ്ത് പെട്രോൾ വേർതിരിച്ചെടുക്കുന്നതിനു വേണ്ട ഉൽപാദന ചിലവും കമ്പനികളുടെ ലാഭവുമൊക്കെ കൂട്ടിയ പൈസയാണ് 26 രൂപ 34 പൈസ എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വിലയ്ക്കനുസരിച്ച് പെട്രോളിന്റെയും ഡീസലിന്റെയും അടിസ്ഥാന വില കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇന്നത്തെ നിലയിൽ ബ്രെന്റ് ക്രൂഡിന്റെ വില ബാരലിന് $50 അടുത്താണ്. പറഞ്ഞു വന്നത് 26 രൂപ 34 പൈസ മാത്രം ഈടാക്കുന്ന കോർപ്പറേറ്റുകളാണ് വിലവർദ്ധനവിന് കാരണം എന്നുള്ള കമ്മികളുടെ വാദം ഒരു തള്ളു മാത്രമാണ്. സൗദി, കുവൈറ്റ് പോലെയുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ വരെ ഏകദേശം ഈ നിരക്കിലാണ് ഒരു ലിറ്റർ പെട്രോൾ പമ്പുകളിൽ കൊടുക്കുന്നത്. കേന്ദ്ര സംസ്ഥാന നികുതികളില്ലെങ്കിൽ 26 രൂപ 34 പൈസയ്ക്ക് ഒരു ലിറ്റർ പെട്രോൾ ഇന്ന് കിട്ടുമായിരുന്നു. ശാസ്ത്രജ്ഞന്റെ സ്ഥിരം തള്ളുകളിൽ ഒന്നു മാത്രമാണ് ഈ കോർപ്പറേറ്റ് തള്ള് എന്ന് ഇതിനോടകം വ്യക്തമായല്ലോ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അടിസ്ഥാന വിലയോട് 37 പൈസ ഫ്രൈറ്റ് ചാർജ്, അതായത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൂട്ടിയാൽ 26 രൂപ 71 പൈസ വരും. ഇതിനു മുകളിൽ കേന്ദ്ര സർക്കാർ 32 രൂപ 98 പൈസ എക്സൈസ് തീരുവയും ട്രാൻസ്പോർട്ടേഷൻ സെസ്സും ചുമത്തുന്നുണ്ട്. ഇതിനു പുറമെ ഡീലർമാർക്കുള്ള കമ്മീഷൻ 3 രൂപ 65 പൈസയാണ് നിലവിൽ. ഈ പറഞ്ഞ പൈസയെല്ലാം കൂട്ടിയാൽ 63 രൂപ 34 പൈസ ലഭിക്കും. ഇതിനു മുകളിൽ സംസ്ഥാന സർക്കാരുകൾ വാല്യൂ ആഡഡ് ടാക്സ്, അതായത് വാറ്റ് ചുമത്തുന്നു. ഡൽഹി സർക്കാർ നിലവിൽ ഏകദേശം 30% വാറ്റാണ് ഈടാക്കുന്നത്. ഇത് ഇന്നത്തെ നിലയിൽ 19 രൂപയാണ്. കേരള സർക്കാരിന്റെ കാര്യമെടുത്താൽ 30% വാറ്റും 1 രൂപ അഡീഷണൽ സെയിൽസ് ടാക്സും 1% പ്രളയ സെസ്സും ചുമത്തുന്നുണ്ട്. മലയാളികൾക്ക് പ്രളയ സെസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകില്ല. ലോക്കൽ കമ്മിറ്റി കമ്മികൾ അടിച്ചു മാറ്റുന്ന പൈസ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമാകും. എന്തായാലും ഇങ്ങനെയാണ് ഒരു ലിറ്റർ പെട്രോളിന് പമ്പിൽ നമ്മൾ കൊടുക്കുന്ന വില എത്തിച്ചേരുന്നത്.
ഡൽഹിയിൽ ഇത് നിലവിൽ 82 രൂപ 34 പൈസയാണ്. ഓരോ സംസ്ഥാനത്തും ചുമത്തുന്ന സംസ്ഥാന നികുതിക്കനുസരിച്ച് വില നിലവാരത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിലെ പമ്പിൽ കിട്ടുന്ന ഹിന്ദു ദേശീയവാദികളുടെ പെട്രോളിന് 80 രൂപയും തിരുവനന്തപുരത്തെ പമ്പിൽ കിട്ടുന്ന അധോലോക നായകന്മാരുടെ പെട്രോളിന് 85 രൂപയും വരുന്നത്. സംസ്ഥാനങ്ങൾ ഈടാക്കുന്ന വാറ്റിന് പുറമെ 14-ാം ഫിനാൻസ് കമ്മീഷന്റെ വ്യവസ്ഥകളനുസരിച്ച് കേന്ദ്ര സർക്കാർ അവരുടെ നികുതി വരുമാനത്തിന്റെ 42% വീണ്ടും സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. 2018-19 സാമ്പത്തിക വർഷം കേരളത്തിന് ഈ ഇനത്തിൽ കിട്ടിയത് 19,038 കോടി രൂപയാണ്. ഇതിനു പുറമെ കേന്ദ്ര സർക്കാർ ഗ്രാന്റുകളും സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. 2018-19 സാമ്പത്തിക വർഷം കേരളത്തിന് 11,389 കോടി രൂപയാണ് ഈ ഇനത്തിൽ കിട്ടിയത്. കേരളത്തിന് വാറ്റ് നികുതി മാത്രമല്ല, വേറെയും പൈസ വരുന്നുണ്ട് എന്ന് സാരം. ഈ വരുന്ന പൈസയൊക്കെ കേരളം എന്താണ് ചെയ്യുന്നത്? ഇതിനുള്ള ഉത്തരം കേരളത്തിന്റെ ബജറ്റ് ഡോക്യുമെന്റ് ഒന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാകും. 2018-19 സാമ്പത്തിക വർഷം കേരള സർക്കാരിന്റെ ആകെ നികുതി വരുമാനം 92,854 കോടി രൂപയായിരുന്നു. ഇതിൽ 62,427 കോടി രൂപ VAT, excise duty, sales tax, GST, registration fee തുടങ്ങിയ ഇനത്തിൽ കേരള സർക്കാരിന്റെ സ്വന്തം വരുമാനമാണ്. അതായത് മലയാളി കള്ളു കുടിക്കുമ്പോഴോ പെട്രോളോ ഡീസലോ അടിക്കുമ്പോഴോ സ്ഥലം വാങ്ങുമ്പോഴോ വാഹനങ്ങൾ വാങ്ങുമ്പോഴോ ഷോപ്പിംഗ് നടത്തുമ്പോഴോ ഒക്കെ കേരള ഖജനാവിലേക്ക് വന്നു ചേരുന്ന പൈസ. ഈ കിട്ടുന്ന നികുതി പണമൊക്കെ വികസന പ്രവർത്തനങ്ങൾക്കാണോ പോകുന്നത്? അവിടെയാണ് കോമഡി. ഈ പൈസയെല്ലാം പോകുന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുവാനും പെൻഷൻ കൊടുക്കുവാനും ഇടതനും വലതനും കഴിഞ്ഞ 64 വർഷമായി വരുത്തിവെച്ച കടം വീട്ടാനുമാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മ പറഞ്ഞ കേരള മോഡൽ വികസനം. ഇനി കേരള സർക്കാരിന് ധൂർത്തടിക്കാനും വികസനത്തിനുമൊക്കെ വേണ്ടി വരുന്ന പൈസ എവിടെ നിന്നാണ് വരുന്നത്? ഇത് വരുന്നത് നേരത്തെ പറഞ്ഞ 14-ാം ഫിനാൻസ് കമ്മീഷൻ ട്രാൻസ്ഫറും കേന്ദ്ര സർക്കാർ ഗ്രാന്റുകളിൽ നിന്നുമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ഇനത്തിൽ കിട്ടിയത് 30,427 കോടി രൂപയാണ്. കേരള സർക്കാർ പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് ഇടുന്ന 50,000 രൂപ ആയാലും പഞ്ചായത്തുകളിലേക്ക് കേരള സർക്കാർ കൊടുക്കുന്ന ഗ്രാന്റുകളായാലും PWD റോഡുകളുടെ നിർമ്മാണത്തിനായാലും കൊട്ടിഘോഷിക്കുന്ന കിഫ്ബിയിലേക്കായാലും വേണ്ട പൈസ വരുന്നത് കേന്ദ്രത്തിൽ നിന്നുള്ള സ്റ്റേറ്റ് ട്രാൻസ്ഫർ വഴിയാണ്. പിന്നെ കേരള സർക്കാർ ചെയ്യുന്ന കാര്യം നല്ല അന്തസ്സായി കടമെടുക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം കടമെടുത്തത് 26,985 കോടി രൂപയാണ്. കടം പലിശ സഹിതം അടച്ചു തീർത്തത് 16,748 കോടി രൂപയാണ്. കടം അടച്ചു തീർക്കാൻ വേണ്ടി വീണ്ടും കടമെടുക്കുന്നു എന്ന് പറയാം. ഈ പറഞ്ഞ കണക്കൊക്കെ പ്രസ് ഇൻഫോർമേഷൻ ബ്യൂറോയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആർക്കും പരിശോധിക്കാം, ശാസ്ത്രജ്ഞനും പരിശോധിക്കാം. ഇതൊക്കെ കണ്ടാൽ ശാസ്ത്രജ്ഞൻ ചിലപ്പോൾ പറഞ്ഞു കളയും, എന്റെ ബജറ്റ് ഇങ്ങനെയല്ല. മൂപ്പരിതൊക്കെ കാണാറുണ്ടോ എന്തോ തമ്പുരാൻ അറിയാം. CAG report കരടാണോ ഫൈനലാണോ എന്ന് ഉറപ്പില്ലാത്ത ആളുകളാണ്.
കേരളത്തിന്റെ ഈ സാമ്പത്തിക പരാധീനതകൾക്ക് മുൻ സർക്കാരുകൾക്കും പങ്കുണ്ട്. എന്നാൽ മുണ്ട് മുറുക്കി ഉടുക്കണമെന്ന് പറഞ്ഞ് കയറിയവർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിൽ ധൂർത്തും അഴിമതിയും സ്വജനപക്ഷപാതവുമല്ലേ നടത്തുന്നത്. 10ാം ക്ലാസും ഗുസ്തിയുമായുള്ള സ്വപ്ന സുരേഷിന്റെ സാലറി 3 ലക്ഷം രൂപ. കോടതി പരാമർശിച്ച പ്രമുഖർക്കു വേണ്ടി സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുകളും നടത്തുന്നതിന്റെ പ്രതിഫലമാണ് ഈ ജോലിയെന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ സുഹൃത്തുക്കളെ? 700 രൂപയുടെ തോർത്തുമുണ്ട്, 50,000 രൂപയുടെയും 28,000 രൂപയുടെയും കണ്ണട, കോട്ടയ്ക്കലിൽ ഉഴിച്ചിലിന് 1 ലക്ഷത്തിനു മുകളിൽ ബില്ല്, ടീച്ചറമ്മയുടെ ഭർത്താവ് പുട്ടും കടലയും അടിച്ച വകയിൽ 2,650 രൂപ. ശമ്പളം വാങ്ങാൻ മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ള യുവജന കമ്മീഷൻ, ഭരണപരിഷ്കാര കമ്മീഷൻ, മുന്നോക്ക വികസന കമ്മീഷൻ, തോറ്റ MP-ക്ക് ഡൽഹിയിൽ സ്ഥാനപതി പോസ്റ്റ്, വിദേശയാത്രകൾ, ലണ്ടനിൽ കുടുംബസമേത മണിയടി, ടെൻഡറില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ കരാർ ഒരു പ്രത്യേകതരം സൊസൈറ്റിക്ക് ഒപ്പിച്ചു കൊടുക്കൽ, എന്തിനേറെ പറയുന്നു, റിവേഴ്സ് ഹവാല വരെ നടന്നില്ലേ? ഇനിയുമുണ്ട് ഒരു മെഗാ സീരിയൽ പിടിക്കുന്നതിനുള്ള ലിസ്റ്റ്. തൽക്കാലം നമുക്ക് വിഷയത്തിലേക്ക് വരാം. മലയാളി 1 ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ പൈസ പോകുന്നത് ഇമ്മാതിരി പോക്കിരിത്തരത്തിന് കൂടിയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. പോരാളി ഷാജിമാർക്കും ചെഗുവേര ആർമിക്കാർക്കുമൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ വല്ല ബോധവുമുണ്ടോ എന്തോ? അടിമകൾക്ക് എന്തിനാണ് ബോധം, അല്ലേ? ഇനി നമുക്ക് കുറച്ച് ചരിത്രം സംസാരിക്കാം. കോൺഗ്രസുകാരുടെ സമയത്ത് ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നോക്കാം. അതിനുശേഷം കഴിഞ്ഞ 6 വർഷം നരേന്ദ്രമോദി സർക്കാർ ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുകൂടി പറഞ്ഞ് നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം. 2004-14 കാലയളവിൽ അസംസ്കൃത എണ്ണയുടെ ആഗോള വിലയിൽ ക്രമാതീതമായ വർധനവ് ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. ഉദാഹരണത്തിന് 2004 മെയ് മാസത്തിൽ ബാരലിന് $36 ഉണ്ടായിരുന്ന ബ്രെന്റ് ക്രൂഡിന്റെ വില 2008 ജൂലൈ ആകുമ്പോഴേക്കും $132 ഉയർന്നു. അന്ന് ദിവസേന വില നിർണ്ണയിക്കാനുള്ള അവകാശം സർക്കാരിന്റെ കൈവശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് 32 രൂപ ചെലവ് വരുന്ന 1 കിലോ റേഷൻ അരി നമുക്ക് സൗജന്യമായി ലഭിക്കുന്നത് പോലെ അന്ന് സബ്സിഡൈസ്ഡ് റേറ്റ് ആയാണ് പെട്രോളും ഡീസലും പമ്പുകളിൽ കൊടുത്തിരുന്നത്. ഇതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ പൊതുമേഖലാ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് ഭീമമായ നഷ്ടമുണ്ടായി. അവർക്ക് ഉൽപാദന ചെലവ് വരെ തിരിച്ചു കിട്ടിയിരുന്നില്ല. 2008-09 സാമ്പത്തിക വർഷം ആകുമ്പോഴേക്കും 3 ലക്ഷം കോടി രൂപ അണ്ടർ റിക്കവറി ഇനത്തിൽ അവർക്ക് ഉണ്ടായിരുന്നു. അണ്ടർ റിക്കവറി എന്ന് പറഞ്ഞാൽ തിരിച്ചു കിട്ടേണ്ട പൈസ. ഇതൊക്കെ ആരായിരുന്നു തിരിച്ചടച്ചിരുന്നത്? സർക്കാർ തന്നെ, പിന്നെയല്ലാതെ ആരാ? പോയത് ജനതയുടെ നികുതി പണമാണ് എന്നർത്ഥം.
നമ്മുടെ കയറുപിരി പറയുന്നത് പോലെ കമ്മട്ടം കയ്യിലുണ്ട് എന്ന് കരുതി തോന്നിയ പോലെ കറൻസി അച്ചടിച്ചിറക്കാനുള്ള വ്യവസ്ഥയൊന്നും നാട്ടിലില്ല. കയറുപിരിക്ക് ചാനൽ ചർച്ചയിൽ വന്ന് അങ്ങനെ പല ഗീർവാണവും ഇടാം. അന്ന് പൊതുമേഖലാ ഓയിൽ കമ്പനികളുടെ അണ്ടർ റിക്കവറി ക്ലോസ് ചെയ്യാൻ സർക്കാർ ചെയ്തിരുന്ന പരിപാടി ഓയിൽ ബോണ്ടുകൾ ഇറക്കുകയായിരുന്നു. ഓയിൽ ബോണ്ട് എന്ന് വെച്ചാൽ കടപ്പത്രം. എന്റെ കയ്യിൽ നിനക്ക് തരാൻ ഇപ്പോൾ പണമില്ല, ഏതെങ്കിലും ഒരു കാലത്ത് മുതലും പലിശയും ചേർത്ത് കടം അടച്ചു തീർത്തുകൊള്ളാം എന്ന ഒരു ഉറപ്പ്. പൈസയില്ലാത്ത കാരണം കോൺഗ്രസുകാർ ഗോൾ പോസ്റ്റ് മാറ്റി എന്നു സാരം. ഭാവിയിൽ വരുന്ന തലമുറയുടെ മേൽ അവർ അടിക്കാത്ത പെട്രോളിന്റെ പൈസ അടിച്ചേൽപ്പിച്ചു എന്നും പറയാം. കോൺഗ്രസുകാരുടെ സമയത്തുണ്ടായിരുന്ന ഓയിൽ ബോണ്ടൊക്കെ ഇപ്പോഴും നമ്മൾ അടയ്ക്കുന്നുണ്ട്. ചാനലിൽ അന്തിച്ചർച്ച നടത്തുന്ന അവതാരകർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട, പറയേണ്ട. ഇവർക്കൊന്നും പൗരബോധം എന്ന ഒന്ന് ഇല്ലേ? അതോ TRP മാത്രം മതിയോ? 2008-9 കാലഘട്ടത്തിൽ മാത്രം കേന്ദ്ര സർക്കാർ 1.4 ലക്ഷം കോടി രൂപയുടേതായുള്ള ഓയിൽ ബോണ്ടുകളാണ് ഇഷ്യൂ ചെയ്തത്. ഈ കാലഘട്ടത്തിലൊക്കെ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകാരും ഒരുമിച്ച് കോമൺ മിനിമം പ്രോഗ്രാം എന്ന ഓമന പേരിട്ട് രാജ്യം ഭരിച്ചിരുന്ന സമയമായിരുന്നു എന്നുകൂടി ഓർക്കണം. ഭൂമിയിലും ആകാശത്തും പാതാളത്തിലും അഴിമതി നടത്തി രാജ്യം കുട്ടിച്ചോറാക്കിയ കാലം. 2G, കൽക്കരിപ്പാടം തുടങ്ങിയ പ്രമാദമായ അഴിമതി നടന്ന വർഷങ്ങൾ. 2008-9 കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ ഫിസിക്കൽ ഡെഫിസിറ്റ്, അതായത് ധനക്കമ്മി, GDPയുടെ 6% വരെ ഉയർന്ന വർഷം. രാജ്യത്തിന്റെ പണപ്പെരുപ്പ നിരക്ക് ഒരു സമയത്ത് 10% മുകളിൽ വരെ വന്നു. അവശ്യ സാധനങ്ങളുടെ വില ക്രമാതീതമായി കൂടി. 2011-12 കാലഘട്ടത്തിൽ രൂപയുടെ മൂല്യം ഡോളറുമായി തട്ടിച്ചു നോക്കുമ്പോൾ 47 രൂപയിൽ നിന്നും 67 രൂപയിലേക്ക് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കൂപ്പുകുത്തി. അന്നത്തെ ഹോം ലോൺ നിരക്ക് എത്രയാണ് എന്ന് വല്ല പിടിയുമുണ്ടോ? 10% മുകളിൽ. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ കിട്ടിയ സബ്സിഡി വേറെ രൂപത്തിൽ ജനങ്ങളുടെ തലയിൽ വന്നു ചേർന്നു എന്ന് പറയാം. ഈ പണം എന്ന സംഭവം അക്ഷയപാത്രമല്ല, തീരുമ്പോ തീരുമ്പോ പാത്രം നിറയാൻ. ഡോക്ടറും എഞ്ചിനീയറും സിനിമാ നടനും രാഷ്ട്രീയക്കാരനും മറ്റു സമ്പന്നവർഗവും മധ്യവർഗവും സബ്സിഡി ഇനത്തിലടിച്ച പെട്രോളിന്റെയും ഡീസലിന്റെയും ബാധ്യത പാവങ്ങളുടെ നെഞ്ചത്തിട്ട് കൊട്ടി എന്നും പറയാം. ഈ രാഷ്ട്രീയ പരിതസ്ഥിതി BJPയെ പോലെയുള്ള അന്നത്തെ പ്രതിപക്ഷ കക്ഷികൾ നല്ല പോലെ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇതുപോലെയുള്ള നയങ്ങളോട് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് യോജിപ്പുണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ. സർക്കാരിന്റെ ഓയിൽ ബോണ്ടുകളും കമ്പനികളുടെ അണ്ടർ റിക്കവറികളും ഒരു ശാശ്വത പരിഹാരമല്ലെന്നും ഇത് വരുന്ന തലമുറയ്ക്ക് കടബാധ്യതകൾ ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുക എന്നാണ് ഇതിനെ സംബന്ധിച്ച് 2008 അദ്ദേഹം പറഞ്ഞത്.
ഈ അവസരത്തിലാണ് കമ്മ്യൂണിസ്റ്റുകൾ UPA സർക്കാരിന് പിന്തുണ പിൻവലിക്കുന്നതും സമാജ്വാദി പാർട്ടി, BSP തുടങ്ങിയ പാർട്ടികളെ ചാക്കിലാക്കി കോൺഗ്രസ് പാർലമെന്റിൽ വിശ്വാസ വോട്ട് നേടുന്നതും. പാർലമെന്റിൽ പണച്ചാക്കായി MP-മാർ വന്ന് പ്രദർശനം നടത്തിയ കാലം ഓർമ്മയില്ലേ? എത്ര മനോഹരമായ ആചാരങ്ങൾ അല്ലേ? കമ്മ്യൂണിസ്റ്റുകൾ UPA വിട്ടതോടെ മൻമോഹൻ സിംഗിന് 91-ൽ അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് തുടങ്ങിയ പുത്തൻ സാമ്പത്തിക നയങ്ങളുമായി മുന്നോട്ടു പോകുവാൻ സാധിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയത്തിൽ അന്നുവരെ സ്വീകരിച്ചിരുന്ന വകതിരിവില്ലാത്ത നയങ്ങളിൽ നിന്നും രാജ്യം മാറുന്നതിനു വേണ്ടി 2008-9 കാലഘട്ടത്തിൽ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചു. 2010 ഫെബ്രുവരിയിൽ സർക്കാരിന് സമർപ്പിച്ച എക്സ്പേർട്ട് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കാനുള്ള അവകാശം പൂർണ്ണമായും സർക്കാരിൽ നിന്ന് മാറ്റി ഓയിൽ കമ്പനികൾക്ക് കൊടുത്തത്. പിന്നീടുള്ള വർഷങ്ങളിൽ, അതായത് 2011-13 കാലയളവിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളായ പെട്രോൾ, ഡീസൽ തുടങ്ങിയവയുടെ വില നിയന്ത്രിക്കാനുള്ള അവകാശം ഘട്ടം ഘട്ടമായി സർക്കാരിൽ നിന്ന് പൂർണ്ണമായും ഓയിൽ കമ്പനികളിലേക്ക് വന്നു ചേർന്നു. വില നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അടിസ്ഥാന വില നിയന്ത്രിക്കുന്നതിനുള്ള അവകാശം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കയറുപിരിയിൽ ഡോക്ടറേറ്റുള്ള ആളുകൾ താക്കോൽ ഞാൻ ഒളിപ്പിച്ചല്ലോ, ഒളിപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ഇല്ലല്ലോ എന്നൊക്കെ തരത്തിലുള്ള ആടിനെ പട്ടിയാക്കുന്ന വാദങ്ങളുമായി വരും. കോൺഗ്രസിന്റെ 10 വർഷം കൊണ്ട് ഏകദേശം 8.64 ലക്ഷം കോടി രൂപയുടെ ബാധ്യതയാണ് സർക്കാരിന് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ നിന്ന് ഉണ്ടായത്. സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് പൊറുതിമുട്ടിയ ഈ കാലഘട്ടത്തിൽ ഭാരതം ഫ്രജൈൽ ഫൈവ് എന്നാണ് ലോകരാജ്യങ്ങളുടെ ഇടയിൽ അറിയപ്പെട്ടിരുന്നത്. റാഫേൽ യുദ്ധവിമാനങ്ങളുടെ കരാർ കോൺഗ്രസുകാരുടെ സമയത്ത് നടക്കാത്തതിന്റെ ഒരു കാരണം അന്നത്തെ സാമ്പത്തിക പരാധീനതകളായിരുന്നു. 2014 ജാനുവരിയിൽ AK Antony പത്രസമ്മേളനത്തിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. മലയാള മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് കാരണം ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടിപാട് മലയാളികൾക്ക് ഉണ്ടാകില്ല. ബാലാക്കോട്ടിൽ എയർ സ്ട്രൈക്ക് നടന്ന സമയത്ത് നമ്മുടെ കയ്യിൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പാകിസ്ഥാനെതിരെയുള്ള നമ്മുടെ നീക്കം തന്നെ വേറെ ലെവലാകുമായിരുന്നു. പാകിസ്ഥാന്റെ F-16 fighter ജെറ്റുകളെ പ്രതിരോധിച്ച് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ ഓടിച്ചിരുന്നത് ജാംബവാന്റെ കാലത്തെ മിഗ് ഫൈറ്റർ ജെറ്റുകളാണ് എന്നോർത്താൽ നന്ന്. ഇനി നമുക്ക് കഴിഞ്ഞ 6 വർഷമായി നരേന്ദ്രമോദി സർക്കാർ ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നുകൂടി നോക്കാം. 2014 NDA സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് ബാരലിന് $100 കൂടുതൽ വിലയുണ്ടായിരുന്ന ബ്രെന്റ് ക്രൂഡിന്റെ വില 2017 ആകുമ്പോഴേക്കും ശരാശരി $45 വരെ ഇടിഞ്ഞു. 2018-19 വർഷങ്ങളിൽ ക്രൂഡ് ഓയിലിന്റെ വില വീണ്ടും കൂടിയെങ്കിലും ഒരിക്കലും അത് $90 മുകളിൽ പോയിട്ടില്ല.
വിലയിലുണ്ടായ ഈ ഇടിവ് ഓയിൽ കമ്പനികളുടെ ഉൽപാദന ചെലവ് ഗണ്യമായി കുറച്ചു. അതനുസരിച്ച് അടിസ്ഥാന വിലയിലും കുറവുണ്ടായി. എന്നാൽ ഈ വിലക്കുറവ് ഉപഭോക്താക്കളിലേക്ക് കൊടുക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ എക്സൈസ് തീരുവയും വാറ്റും കൂട്ടുകയാണ് ഉണ്ടായത്. കേന്ദ്രം മാത്രം നികുതി കൂട്ടുന്നു എന്ന രീതിയിലുള്ള തള്ള് ശരിയല്ല. സംസ്ഥാനങ്ങളും വാറ്റ് നികുതി കൂട്ടിയിട്ടുണ്ട്. തത്വത്തിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും കഴിഞ്ഞ 6 വർഷം ഉണ്ടായിട്ടില്ല. ഈ കാലയളവിൽ അധിക നികുതി ചുമത്തിയത് വഴി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നികുതി വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ പെട്രോളിയം മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പോയാൽ ലഭിക്കും. ഉദാഹരണത്തിന് 2013-14 സാമ്പത്തിക വർഷം ബജറ്റിൽ സർക്കാരിന് ലഭിച്ച മൊത്തം നികുതി വരുമാനം 10 ലക്ഷം കോടി രൂപയാണെങ്കിൽ ഇന്ന് അത് വളർന്ന് ഏകദേശം 20 ലക്ഷം കോടി രൂപയിൽ എത്തി നിൽക്കുന്നു. ഈ അധിക നികുതി വരുമാനം വിവിധ കേന്ദ്ര പദ്ധതികൾ വഴി പാവപ്പെട്ട ജനങ്ങളിലേക്ക് തിരിച്ച് നരേന്ദ്രമോദി നൽകിയിട്ടുമുണ്ട്. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും കാണിക്കുന്ന പോലെ അഴിമതി കാണിച്ച് നമ്മളെ പറ്റിച്ചിട്ടില്ല. പെട്രോൾ വാഹനങ്ങൾ ഉപയോഗിക്കാത്ത വലിയ ഒരു വിഭാഗം ജനങ്ങളുള്ള രാജ്യമാണ് ഭാരതം. അങ്ങനെയുള്ള വലിയ ഒരു ജനവിഭാഗത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിനു വേണ്ടി മോഡി സർക്കാർ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി 70 വർഷം കഴിഞ്ഞിട്ടും ബാങ്കിന്റെ പടിവാതിൽ കാണാത്ത പാവപ്പെട്ട 41 കോടി ജനങ്ങൾക്ക് ജൻധൻ അക്കൗണ്ട് വഴി സീറോ ബാലൻസ് ബാങ്ക് അക്കൗണ്ടും 8 കോടി പാവപ്പെട്ട സ്ത്രീകൾക്ക് ഉജ്ജ്വല വഴി സൗജന്യ ഗ്യാസ് കണക്ഷനും 2 കോടി 65 ലക്ഷം വീടുകളിൽ സൗജന്യമായി സൗഭാഗ്യ യോജന വഴി ഇലക്ട്രിസിറ്റി കണക്ഷൻ എത്തിച്ചും എന്തിനേറെ പറയുന്നു, ഈ കാലയളവിൽ രാജ്യത്ത് ആകെ പണിതത് 11 കോടി ശൗചാലയങ്ങളാണ്. മലയാള മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഗാന്ധി കുടുംബത്തിന്റെ ഈറ്റില്ലമായ അമേഠിയിൽ ഈ കാലയളവിൽ പണിതത് 4 ലക്ഷം ടോയ്ലറ്റുകളാണ്. ഒരു കുടുംബത്തിലെ 3 തലമുറ രാജ്യം ഭരിച്ചു മുടിപ്പിച്ചും നാലാം തലമുറയിൽപ്പെട്ടവർ 10 വർഷം പുറകെ നിന്ന് ചരട് വലിച്ചും സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം പോലും ഒരുക്കാത്തതുകൊണ്ടാണ് അവർ കഴിഞ്ഞ പ്രാവശ്യം അമേഠിയിൽ പരാജയപ്പെട്ടത്. 50 കോടി ജനങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് വഴി ഇൻഷുറൻസ് പരിരക്ഷ, 2 ലക്ഷം കിലോമീറ്ററിനോടടുത്ത് ഗ്രാമീണ റോഡുകൾ, ഒരു ഗ്യാരണ്ടിയുമില്ലാതെ 26 കോടി മുദ്രാ ലോണുകൾ, പ്രധാനമന്ത്രി ആവാസ് യോജന വഴി പാവപ്പെട്ടവർക്ക് 1 കോടി 60 ലക്ഷം വീടുകൾ, 6000 രൂപയുടെ കർഷകർക്കുള്ള PM Kisan തുടങ്ങിയ പദ്ധതികൾ വഴി പാവപ്പെട്ടവന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 6 വർഷമായി ചെയ്യുന്നു. സർക്കാരിന്റെ കയ്യിൽ അധിക വരുമാനം വന്നതുവഴി അതിന്റെ ഗുണഫലങ്ങൾ ടാക്സ് അടയ്ക്കുന്ന മധ്യവർഗത്തിനും ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 6 വർഷം ഇൻകം ടാക്സ് അടയ്ക്കാനുള്ള സ്ലാബ് ഓരോ ബജറ്റിലും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. നിലവിൽ 2.5 ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതില്ല.
നരേന്ദ്രമോദി സർക്കാർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് ജാതിയും മതവും ഭാഷയും ഒക്കെ നോക്കിയാണോ? രാജ്യത്തിന്റെ പൊതുവിഭവങ്ങളുടെ അവകാശം ഒരു പ്രത്യേക മതവിഭാഗങ്ങൾക്കാണ് എന്ന് പ്രസംഗിച്ച ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ 6 വർഷം മലയാള മുഖ്യധാരാ മാധ്യമങ്ങൾ പണപ്പെരുപ്പത്തെക്കുറിച്ച് സംസാരിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. പണ്ട് 10% മുകളിലുണ്ടായിരുന്ന ഹോം ലോൺ ഇന്ന് 8% താഴെയാണ്. എന്തിനേറെ പറയുന്നു, ഒരു 5 സെന്റ് ഭൂമി വാങ്ങാൻ ഇന്ന് സാധാരണക്കാരന് പറ്റുന്ന അവസ്ഥയുണ്ട്. ഇതുപോലെ തന്നെ ചൈനക്കാരെ പേടിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മുൾക്കാട് വെച്ചുപിടിപ്പിച്ച് പാമ്പിനെയും തേരട്ടെയും വളർത്തി പ്രതിരോധം തീർത്ത കോൺഗ്രസ് നയം മാറ്റി അവിടെ വികസനമെത്തിയത് കഴിഞ്ഞ 6 വർഷത്തിലാണ്. ഈ ബോധ്യമുള്ള കാരണമാണ് നോർത്ത് ഈസ്റ്റിലെ ക്രിസ്ത്യൻ സ്വാധീന മേഖലയിൽ വരെ BJPക്ക് ഇലക്ഷൻ വിജയം ഉണ്ടായത്. കഴിഞ്ഞ 6 വർഷക്കാലം കേരളത്തിലെ പൊതുസമൂഹത്തിന് മുൻപാകെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? കേരളത്തിന്റെ പൊതുബോധത്തിന് മുൻപാകെ അവർ അവതരിപ്പിച്ചത് പശുവും പോത്തും മോഡി വാഗ്ദാനം ചെയ്യാത്ത 15 ലക്ഷം രൂപയുടെ കാര്യവും മോഡിക്ക് ഇഷ്ടമുള്ള കൂണിന്റെ പൈസയും മോഡിക്ക് കിട്ടിയ കോട്ടിന്റെ പൈസയും BJP ജയിക്കുമ്പോൾ മാത്രമുണ്ടാകുന്ന EVM ക്രമക്കേടുമൊക്കെയല്ലേ? എന്തിനേറെ പറയുന്നു, ഗണ്ഡി കുടുംബത്തിനെതിരെയുള്ള തട്ടിപ്പ് കേസ് ആധാരമാക്കി ഒരു ന്യൂസ് അവറോ കൗണ്ടർ പോയിന്റോ ഇവിടെ നടത്തിയിട്ടുണ്ടോ? ഗണ്ഡി കുടുംബാംഗങ്ങളെ കോടതി വിളിച്ചു വരുത്തിയതും ജാമ്യത്തിൽ വിട്ടതും പത്രം നടത്താൻ വേണ്ടി സർക്കാർ അനുവദിച്ച സ്ഥലത്ത് സ്വകാര്യ ബിസിനസ് നടത്തി ലാഭമുണ്ടാക്കിയ ഹെറാൾഡ് ഹൗസ് കേസിൽ ഡൽഹി ഹൈക്കോടതി ഗണ്ഡി കുടുംബാംഗങ്ങൾക്കെതിരെ വിധി പ്രസ്താവിച്ചതും ഗണ്ഡി കുടുംബത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ കുംഭകോണത്തെക്കുറിച്ചുമൊക്കെ ഇവിടെ ഒരു അന്തിച്ചർച്ചയെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് തന്നെ മലയാള മാധ്യമങ്ങൾ അടിച്ചുവിട്ട തള്ളുകൾ നാം കണ്ടതാണ്. പ്രിയങ്ക ആഞ്ഞടിച്ചു, നീണ്ട മൂക്ക്, ഇന്ദിരയുടെ ചെറുമകൾ, ഇന്ദിരയുടെ ഹെയർ സ്റ്റൈൽ, വിടർന്ന പുഞ്ചിരി, എന്തൊക്കെ ബഹളമായിരുന്നു. എന്നിട്ട് അവസാനം എന്തായി? പിന്നെയുമുണ്ട് ചിലർ ഗണ്ഡി കുടുംബത്തെ കണ്ടപ്പോൾ മറ്റെല്ലാം മറന്ന് വാ പൊളിച്ചു നിന്നവർ. അവർ പക്ഷെ സത്യം പറഞ്ഞു, കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം. ഉത്തർപ്രദേശിൽ റോന്ത് ചുറ്റി ഉജ്ജ്വലയിൽ ഗ്യാസ് കിട്ടിയ കാര്യവും വീട് കിട്ടിയ കാര്യവുമൊക്കെ നാട്ടുകാർ പറഞ്ഞത് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പറഞ്ഞു വന്നത്, നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 6 വർഷം ടാക്സ് ഇനത്തിൽ പിടിച്ച പൈസ സ്വന്തം കീശ വീർപ്പിക്കാനോ സ്വർണ്ണക്കടത്ത് നടത്താനോ ലണ്ടനിൽ അപ്പാർട്ട്മെന്റ് വാങ്ങാനോ ഡോളർ കടത്ത് നടത്താനോ കോട്ടയ്ക്കലിൽ 1.25 ലക്ഷം രൂപയ്ക്ക് ആയുർവേദ ചികിത്സ നടത്താനോ ഒന്നുമല്ല ഉപയോഗിച്ചിട്ടുള്ളത്. കുറെ പട്ടിണിപ്പാവങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഏതെങ്കിലും തരത്തിൽ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില ക്രമാതീതമായി കൂടിയാൽ തന്നെ ഒപെക് രാജ്യങ്ങളോ റഷ്യയോ ഇറാനോ അമേരിക്കയോ ആരുമാവട്ടെ, ഉൽപാദന രാജ്യങ്ങളുമായി വില പേശി വില പിടിച്ചു നിർത്താനും നരേന്ദ്രമോദി എന്ന സ്വയം സേവകന് സാധിക്കും എന്ന് ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ഇതൊരു വിശ്വാസമല്ല, അദ്ദേഹം കാണിച്ചു തന്നിട്ടുള്ളതാണ്. 2018 അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില കൂടിയപ്പോൾ ഒപെക് രാജ്യങ്ങളുമായി നെഗോഷിയേറ്റ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. മൻമോഹൻ സിംഗിന്റെ കാലത്തൊക്കെ ഇത് ആലോചിക്കാൻ കൂടി സാധിക്കുമായിരുന്നോ? രാഷ്ട്രീയത്തിനതീതമായി ഈ വിഷയത്തെ സമീപിച്ചാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ധനക്കമ്മി നികത്തുന്നതിനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നത്. ഇനി ഇത് GST പരിധിയിൽ കൊണ്ടുവന്നാലും 28% പലിശയ്ക്കൊന്നും പെട്രോളോ ഡീസലോ ലഭിക്കാൻ പോകുന്നില്ല. അധിക നികുതി വരുമാനം കുറയ്ക്കുന്നതിനുള്ള ഏക മാർഗം പെട്രോളിയം ഉൽപ്പന്നങ്ങളിലുള്ള ആശ്രിതത്വം കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ്. ബ്രസീൽ പോലെയുള്ള രാജ്യങ്ങളിൽ ആഭ്യന്തര ആവശ്യത്തിനു വേണ്ട 40% ഇന്ധനവും ഉൽപ്പാദിപ്പിക്കുന്നത് കരിമ്പിൽ നിന്ന് മെത്തനോൾ വേർതിരിച്ചെടുത്തിട്ടാണ്. അവിടെയൊക്കെ നരസിംഹത്തിൽ ലാലേട്ടൻ പറയുന്നത് പോലെ പെട്രോളിലും ഡീസലിലും ഓടുന്ന ഫ്ലെക്സി എഞ്ചിൻ ഘടിപ്പിച്ച കാറുകളാണ് ഉള്ളത്. ഇസ്രയേൽ പോലെയുള്ള രാജ്യങ്ങളിൽ 50% മെത്തനോൾ പെട്രോളുമായി ബ്ലെൻഡ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഈ രാജ്യങ്ങളൊന്നും ഒരു സുപ്രഭാതത്തിൽ ഇതൊന്നും തുടങ്ങിയതല്ല. ഉദാഹരണത്തിന് ബ്രസീലൊക്കെ ആൾട്ടർനേറ്റ് ഫ്യൂവൽസിനെ കുറിച്ച് 70കളിൽ തൊട്ട് ചിന്തിച്ചു തുടങ്ങിയതിന്റെ ഫലമാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. സ്വന്തം രാജ്യത്തിന്റെ രാജ്യ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകി ആ രാജ്യങ്ങൾ ഭരിച്ചിരുന്നവർ പെട്രോളിന്റെയും ഡീസലിന്റെയും ഇറക്കുമതി കുറയ്ക്കുന്നതിനു വേണ്ടി പരിശ്രമിച്ചതിന്റെ ഫലമാണ് അവർക്കിന്ന് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. സ്വന്തം മാതൃരാജ്യത്തേക്കാൾ കൂടുതൽ ചൈനയെയും സോവിയറ്റ് യൂണിയനെയും ക്യൂബയെയും സ്വന്തം കുടുംബത്തെയും സ്നേഹിച്ചിരുന്ന ദീർഘവീക്ഷണമില്ലാത്ത രാഷ്ട്രീയക്കാരും ആശയങ്ങളുമായിരുന്നു ഈ കാലം അത്രയും നമ്മുടെ ശാപം. എന്നാൽ 2014-ന് ശേഷം ഭാരതത്തിൽ നരേന്ദ്രമോദി എന്ന അധികായന്റെ നേതൃത്വത്തിൽ സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട്. റെയിൽവേ പാതകൾ വൈദ്യുതീകരിച്ചും താപവൈദ്യുത നിലയങ്ങൾ ഒഴിവാക്കി സോളാർ പവർ പ്ലാന്റുകളും വിൻഡ് പവർ പ്ലാന്റുകളും നിർമ്മിച്ചും ചരക്ക് നീക്കത്തിന് മാത്രം പ്രത്യേക ഫ്രൈറ്റ് കോറിഡോർ പ്രൊജക്ട് എക്സിക്യൂട്ട് ചെയ്തും നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ കൊയ്ത്തു കഴിഞ്ഞ് കത്തിച്ച് കളയാറുള്ള വൈക്കോൽ വരെ ഉപയോഗിച്ച് ബയോഡീസൽ ഉൽപ്പാദിപ്പിച്ചും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകിയും നരേന്ദ്രമോദി സർക്കാർ പടിപടിയായി രാജ്യത്തെ ഫോസിൽ ഫ്യൂവൽസിന്റെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. 2022ഓടെ പെട്രോളിനോടൊപ്പം 10% മെത്തനോൾ ബ്ലെൻഡ് ചെയ്യാനും ഇത് 2030 ആകുമ്പോഴേക്കും 20% ഉയർത്താനും 2030ഓടെ പെട്രോൾ ഡീസൽ കാറുകളുടെ വിൽപ്പന ഭാരതത്തിൽ നിർത്താനും സർക്കാർ ലക്ഷ്യമിടുന്നു. നരേന്ദ്രമോദി എന്ന ദീർഘവീക്ഷണമുള്ള അഴിമതിയുടെ കറ പുരളാത്ത നേതാവ് രാജ്യത്തിന്റെ വളർച്ചയ്ക്കു വേണ്ടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന ഉത്തമ ബോധ്യമുള്ള ഒരു ജനത ഇവിടെയുണ്ട്. പെട്രോളിലും ഡീസലിലുമുള്ള ചെറിയ വിലവർദ്ധനവിനോട് ഭാരതത്തിലെ ഭൂരിഭാഗം ജനതയും സഹകരിച്ചുകൊള്ളും. അതുകൊണ്ട് പെട്രോളിന്റെ വിലവർദ്ധനവിന്റെ പേരിൽ നടക്കുന്ന മുതലക്കണ്ണീരൊന്നും വില പോവില്ല.